Hello everyone, എന്റെ പേര് ഭാഗ്യ, ഞാൻ learnwise സോഷ്യോളജി ഫാക്കൽറ്റി. അപ്പോൾ ഇന്ന് നമ്മുടെ പേപ്പർ സോഷ്യോളജിക്കൽ തിങ്കേഴ്സിന്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് കവർ ചെയ്യുന്നത്, അതായത് Radcliffe Brown and his concept of structural functionalism. അപ്പൊ ഈ ഒരു യൂണിറ്റിൽ കൂടുതലായിട്ടും അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് ആയിട്ടുള്ള സോഷ്യൽ സ്ട്രക്ചറിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുമ്പോൾ മേജർ ഇന്റലക്ച്വൽ ഇൻഫ്ലുവൻസസ്, പിന്നെ സോഷ്യൽ സ്ട്രക്ചർ എന്ന കോൺസെപ്റ്റിനെ പറ്റിയും, പിന്നെ ബ്രൗൺ നടത്തിയ ഫീൽഡ് വർക്കിന്റെ ബേസിൽ ഉള്ള ഒരു കേസ് സ്റ്റഡിയും കൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ ബ്രൗൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എ ആർ റാഡ്ക്ലിഫ് ബ്രൗൺ എന്ന് പറയുന്നത് ഒരു ഇംഗ്ലീഷ് സോഷ്യൽ ആന്ത്രോപോളജിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് ആണ് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സിൻ്റെത്. അപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഡർക്കീമിന്റെ ഇൻഫ്ലുവൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും മെയിൻ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സിന്റെ ആണ്. റിവേഴ്സിന്റെ ഒരു ഐഡിയയിൽ നിന്നാണ് ഈ ഫീൽഡ് വർക്ക് എന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റിലോട്ടും അദ്ദേഹം ഈ ആൻഡമാൻ ഐലൻഡേഴ്സ് അല്ലെങ്കിൽ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലൊക്കെ പോയി ഫീൽഡ് വർക്ക് ഒക്കെ നടത്തിയത് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സിന്റെ ഇൻഫ്ലുവൻസിലാണ്. അപ്പം ഈ ആൻഡമാനിൽ ചെന്നിട്ട് അവിടുത്തെ ഐലൻഡിനെ പറ്റി അവിടുത്തെ ട്രൈബ്സിനെ പറ്റി പഠിച്ചിട്ട് എഴുതിയ വർക്കാണ് ആൻഡമാൻ ഐലൻഡേഴ്സ്, നയൻറ്റീൻ ട്വന്റി ടൂവിലാണ് പബ്ലിഷ് ചെയ്തത്. പിന്നെ ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ട്രൈബ്സിനെ പറ്റി എഴുതിയ വർക്കാണ് Social Organisation of Australian Tribes, അത് നയൻറ്റീൻ തേർട്ടിയിലാണ് പബ്ലിഷ് ചെയ്തത്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നതാണ് ഒന്നാമത്തത് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സ്. ഈ ഒരു ഇമേജിൽ കാണുന്ന വ്യക്തിയാണ് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സ്. അപ്പം ഇദ്ദേഹം ഈ റിവേഴ്സ് ആൻഡ് ഹാഡൻ എന്ന് പറഞ്ഞ ഒരാളും കൂടെ ഉണ്ട്. അപ്പൊ ഇവര് രണ്ടുപേരും കൂടെ ഒരു എക്സ്പെഡിഷൻ നടത്തി. ടോറസ് സ്ട്രേറ്റ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു എക്സ്പെഡിഷൻ, ഒരു ഫീൽഡ് വർക്ക് പോലെ ഒരു ഒരു യാത്ര പോലെ ഒരു എക്സ്പെഡിഷൻ നടത്തിയിട്ട് ബ്രൗണിനെ എന്ത് ചെയ്തു, അത് ഇൻഫ്ലുവൻസ് ചെയ്തു ഫീൽഡ് വർക്ക് ചെയ്യാൻ. മീൻസ് ഈ ഒരു റിവേറിന്റെ ഡബ്ല്യു എച്ച് ആർ റിവേഴ്സിന്റെ ഗൈഡൻസിലാണ് ബ്രൗൺ പിന്നെ ഒരു ഫീൽഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡമാൻ ഐലൻഡിലോട്ട് ചെന്നിട്ട്, അതായത് നയൻറ്റീൻ നോട്ട് സിക്സ് തൊട്ട് നയൻറ്റീൻ നോട്ട് എയ്റ്റ് വരെയുള്ള ഈ രണ്ട് വർഷം ആൻഡമാനിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ഈ ഒരു കാര്യം പഠിക്കാനായിട്ട് അദ്ദേഹത്തിനെ ഗൈഡ് ചെയ്തത്, അതായത് അതായത് ബ്രൗണിനെ ഗൈഡ് ചെയ്തത് ആരായിരുന്നു? ഡബ്ല്യു എച്ച് ആർ റിവേഴ്സ് ആണ്. അപ്പം അദ്ദേഹത്തിന് ഫീൽഡ് വർക്ക് ട്രഡീഷന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് കിട്ടിയത് റിവേഴ്സ് ആൻഡ് ഹാഡനിൽ നിന്നാണ്. പിന്നെ ഈ ഒരു നമ്മൾ പറഞ്ഞായിരുന്നു അദ്ദേഹം ഒരു സോഷ്യൽ ആന്ത്രോപോളജിസ്റ്റും കൂടെ ആണെന്ന്. അപ്പൊ ആന്ത്രോപോളജി എന്ന് പറയുമ്പോൾ ഹ്യൂമൻ കൾച്ചേഴ്സിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രിമിറ്റീവ് കമ്മ്യൂണിറ്റീസിനെ പറ്റി പഠിക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഫോളോ ചെയ്തൊരു ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ empiricist tradition of British anthropology. അപ്പൊ ഇമ്പെറിസിസ്റ്റ് എന്ന് പറയുമ്പം അല്ലെങ്കിൽ ഇമ്പെറിസിസത്തെ ഫോളോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് നമുക്ക് ഒബ്സർവ് ചെയ്ത് കിട്ടുന്ന എവിഡൻസിന്റെ ബേസിൽ knowledge gained through our senses, നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങൾക്കായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇതാണ് ഫീൽഡ് വർക്കിന്റെ ബേസിലുള്ള അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ്. ഇനി ഡർക്കീം, ഇമൈൽ ഡർക്കീമിന്റെ ട്രഡീഷന്റെ ബേസിലും ആർക്ക് ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടുണ്ട്? റാഡ്ക്ലിഫ് ബ്രൗണിന് ഇൻഫ്ലുവൻസ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള social facts, collective conscience, objective science, ഇത് മൂന്നും റാഡ്ക്ലിഫ് ബ്രൗൺ അദ്ദേഹത്തിന്റെ വർക്ക്സിലെല്ലാം അഡോപ്റ്റ് ചെയ്ത ഒരു അപ്രോച്ച് ആയിരുന്നു. അപ്പൊ സോഷ്യൽ ഫാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യങ്ങൾ, അതായത് ഇപ്പൊ ബിലീഫ്സ് ഉണ്ട്, സർട്ടൻ ബിലീഫ്സ്, വാല്യൂസ്, നോംസ്, ഇതെല്ലാം തന്നെ എന്താ ഒരു വ്യക്തിയുടെ പുറമേ നിൽക്കുന്ന ഒരു കാര്യമാണ്. മീൻസ് ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള കാര്യമല്ല. എന്നാൽ ഈ വ്യക്തികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പുറത്തുള്ള കുറച്ച് വിശ്വാസങ്ങള്, ബിലീഫ്സിനെയൊക്കെയാണ് ഈ സോഷ്യൽ ഫാക്ട്സ് എന്ന് പറയുന്നത്. ഇനി കളക്റ്റീവ് കൺസൈൻസ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെല്ലാവരും ഇപ്പൊ ഒരു സൊസൈറ്റിയിലുള്ളവർക്കെല്ലാം ഒരേ ബിലീഫ് കാണത്തില്ലേ? ഇപ്പം ചില കാര്യങ്ങൾ ഇപ്പൊ കാസ്റ്റിന്റെ ബേസിലായിക്കോട്ടെ, റിലീജിയന്റെ ബേസിലായിക്കോട്ടെ, മാരേജ് കോൺസെപ്റ്റുകൾക്ക് അങ്ങനെ എന്ത് നോക്കിയാലും ഒരു ഷെയർ, ഒരുപോലെ ഷെയർ ചെയ്യുന്ന ഒരുപാട് വിശ്വാസങ്ങൾ കാണും. അതിനെയാണ് കളക്റ്റീവ് കൺസൈൻസ് എന്ന് പറയുന്നത്. പിന്നെ ഒബ്ജക്റ്റീവ് സയൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ സയൻസ് അല്ലെങ്കിൽ സോഷ്യോളജിയെ ഒരു നാച്ചുറൽ സയൻസ് എന്നുള്ള രീതിയിലാണ് ഡർക്കീം കണ്ടത്. എന്ന് വെച്ചാൽ എവിഡൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പേഴ്സണൽ ഒപ്പീനിയൻസിന് ഇമ്പോർട്ടൻസ് കുറച്ചിട്ട് ഒക്കെ കാണുന്നതായിരുന്നു ഒബ്ജക്റ്റീവ് സയൻസ് എന്ന് പറയുന്നത്. അപ്പം ഡർക്കീം അങ്ങനെ ആയിരുന്നു സോഷ്യോളജിയെ കൺസിഡർ ചെയ്തത്. അതുപോലെ തന്നെയാണ് ബ്രൗണും കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഇൻഫ്ലുവൻസ് ആണ് മെയിൻലി ആർക്ക് കിട്ടിയിരിക്കുന്നത്? എ ആർ റാഡ്ക്ലിഫ് ബ്രൗണിന് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഡർക്കീമിന്റെ ട്രഡീഷനും പിന്നെ റിവേഴ്സ് ആൻഡ് ഹാഡന്റെ ആ ഒരു ഫീൽഡ് വർക്കിന്റെ ബേസിലുള്ള ഇൻഫ്ലുവൻസും. അപ്പൊ ഈ രണ്ട് രീ രണ്ട് രീതിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ആര് ബ്രൗൺ ഈ ഒരു സ്റ്റഡീസ്, അദ്ദേഹത്തിന്റെ സ്റ്റഡീസ് ഒക്കെ നടത്തിയിട്ടുള്ളത്. ഇനി മെയിൻ ആയിട്ട് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താണ് സോഷ്യൽ സ്ട്രക്ചർ എന്നുള്ള കോൺസെപ്റ്റ്. റാഡ്ക്ലിഫ് ബ്രൗണിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ് സോഷ്യൽ സ്ട്രക്ചർ. അദ്ദേഹം ഈ സോഷ്യൽ സ്ട്രക്ചർ എന്താ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ, സ്ട്രക്ചർ എന്ന് പറഞ്ഞാല് arrangement of parts or components എന്ന് ഉദ്ദേശിച്ചാൽ എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് എടുക്കുക. ആ ബിൽഡിംഗ് എന്ന് പറയുമ്പം അതിന് പല പാർട്സ് ഇല്ലേ? ഇപ്പൊ അതിന് ഫ്ലോർ ഉണ്ട്, സീലിംഗ് ഉണ്ട്, റൂഫ് ഉണ്ട്, വാൾസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഒരു ബിൽഡിംഗ് ഉണ്ടാകുന്നത്. അതെന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്ട്രക്ചർ ആണ്. അതുപോലെ സൊസൈറ്റിയിൽ ഒരുപാട് പാർട്സ് ചേരുമ്പോഴാണ് ഒരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാകുന്നത്. ഇതാണ് റാഡ്ക്ലിഫ് ബ്രൗണിന്റെ ബേസിക് ആയിട്ട് സോഷ്യൽ സ്ട്രക്ചർ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരുപാട് പാർട്സുകൾ ചേർന്നിട്ട് ഒരു വലിയ യൂണിറ്റ് ആകുന്നു. ഇത് തമ്മിൽ, ഈ പാർട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ട്? റിലേഷൻ ഉണ്ട്. ഇതിനെയാണ് സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സോഷ്യൽ സ്ട്രക്ചറിന്റെ ഏറ്റവും ബേസിക് എലമെന്റ്സ് ആരൊക്കെയാണ്? ഹ്യൂമൻസ് ആണ്. നമ്മൾ ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ നമ്മൾ ഈ വ്യക്തികൾ തന്നെയല്ലേ ഈ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്. സൊസൈറ്റി എന്ന് പറഞ്ഞ വ്യക്തികളില്ലാതെ എന്ത് സൊസൈറ്റി ആണുള്ളത്? അപ്പൊ സോഷ്യൽ സ്ട്രക്ചറിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എലമെന്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ ബീങ്സ് ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ചുമ്മാ ഒരാള് ഹ്യൂമൻ ബീങ്സ് ആണെന്ന് പറഞ്ഞു, ഒരാൾ ചുമ്മാ ഇരുന്നുകൊണ്ട് ഒന്നും ഉണ്ടാവുന്നില്ല. ഒരാൾക്ക് വേറൊരാളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാമിലിയെ നമുക്കൊരു സോഷ്യൽ സ്ട്രക്ചർ ആയിട്ട് കാണാം. പിന്നെ ഈ ക്ലാസ് സിസ്റ്റം, കാസ്റ്റ് സിസ്റ്റം, ഇതെല്ലാം ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണ്. ഇപ്പൊ ഫാമിലി ഒരു സിമ്പിൾ എക്സാമ്പിൾ ആയിട്ട് ഫാമിലിയെ സോഷ്യൽ സ്ട്രക്ചർ ആയിട്ട് എടുക്കുമ്പോൾ ഫാമിലിയിലാണെങ്കിൽ പേരൻസ്, കുട്ടികള്, ഗ്രാൻഡ് പേരൻസ്, ഇവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു ഫാമിലി ഉണ്ടാകുന്നത്. ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഫങ്ഷൻസും ഉണ്ട്. മീൻസ് ഒരു ഫാമിലിയിൽ ഒരാള് നമ്മൾ നിൽക്കുമ്പം അവര് സപ്പോർട്ട് നൽകുന്നുണ്ട്, സോഷ്യലൈസേഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് എന്ത് ഉണ്ടാകുന്നത്? ഒരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാകുന്നത്. മറ്റുള്ളവർ തമ്മിലുള്ള റിലേഷൻ, ഡയാഡിക് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് പേര്, ഒന്നോ അതിൽ അധികമോ ആൾക്കാർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഡയാഡിക് റിലേഷൻഷിപ്പ്. അല്ലാതെ ഒറ്റ ഒരാൾ ചേർന്നുകൊണ്ട് ഒരു സോഷ്യൽ സ്ട്രക്ചർ ഒരിക്കലും ഫോം ചെയ്യത്തില്ല. ഇനി ഇദ്ദേഹം തന്നെ പറയുന്നതാണ് സോഷ്യൽ ഓർഗനൈസേഷൻ. സോഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഓഫ് ആക്ടിവിറ്റീസ്. ഇപ്പം സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഓഫ് പാർട്സ് ആണെങ്കിൽ സോഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഓഫ് ആക്ടിവിറ്റീസ്. ഇപ്പൊ ഒരുപാട് ആക്ടിവിറ്റീസ് ചേർന്നിട്ട് ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ഫോം ചെയ്യുന്ന അതിന് എക്സാമ്പിൾ ആണ് ക്രിക്കറ്റ് എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പെട്ടെന്ന് മനസ്സിൽ, നമ്മളിപ്പം നേരത്തെ സോഷ്യൽ സ്ട്രക്ചർ പറയുന്ന ഒരു ബിൽഡിങ്ങിന്റെ എക്സാമ്പിൾ എടുത്ത പോലെ തന്നെ സോഷ്യൽ ഓർഗനൈസേഷൻ പറയാൻ ഒരു ക്രിക്കറ്റിന്റെ എക്സാമ്പിൾ എടുക്കുക. അപ്പൊ ക്രിക്കറ്റ് എന്ന് പറയുമ്പം എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇപ്പൊ ബൗൾ ചെയ്യാൻ, ബൗളിംഗ് എന്ന് പറഞ്ഞൊരു ആക്ടിവിറ്റിക്ക് ആൾക്കാരുണ്ട്, ബാറ്റ്സ്മാൻ ആവാൻ ബാറ്റിങ്ങിന് ആൾക്കാരുണ്ട്, ഫീൽഡ് ചെയ്യാൻ കീപ്പർ, അമ്പയർ, ഇവരെല്ലാം കൂടെ ചേരുമ്പോഴാണ് ക്രിക്കറ്റ് എന്നുള്ള പറയുന്ന ഒരു ഗെയിം ഉണ്ടാകുന്നത്. അതുപോലെ അറേഞ്ച്മെന്റ് ഓഫ് ആക്ടിവിറ്റീസിനെയാണ് സോഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ഫാമിലി ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണ്. എന്നാൽ ഈ ഫാമിലിയിൽ നടക്കുന്ന ഓരോ ഡെയിലി റൊട്ടീൻസ് ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ വീട്ടിലാണെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, പേരൻസ് വർക്കിന് പോകുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു, ഡിന്നർ ഒരുമിച്ച് ഉണ്ടാക്കുന്നു, ഇതൊക്കെ ഓരോ ആക്ടിവിറ്റീസ് അല്ലേ ആ ഒരു ഡെയിലി റൊട്ടീൻ ഫോളോ ചെയ്യുന്നത്. അതെന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ ആണ്. എന്നാൽ ബേസിക് ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചറിനെയാണ് സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ റിലിജൻ എന്ന് പറയുമ്പം റിലിജനകത്താണെങ്കിൽ കുറെ ബിലീഫ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രീസ്റ്റ്, അല്ലെങ്കിൽ എന്താ ഓരോ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് റിലിജൻ എന്ന് പറഞ്ഞൊരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടാവുന്നത്. എന്നാൽ ഓരോ റിലിജൻ, ഇപ്പൊ അമ്പലത്തിൽ നടക്കുന്ന ഉത്സവങ്ങള്, കമ്മ്യൂണിറ്റി ഗ്യാതറിങ്സ്, സർവീസ്, ഇതെല്ലാം എന്ത് വരുന്നത് ആ റിലിജന്റെ ഉള്ളിൽ വരുന്ന ആക്ടിവിറ്റീസ് ആണ്. അതിനെയാണ് സോഷ്യൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നോക്കേണ്ട ഒരു കോൺസെപ്റ്റ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സിറ്റി, കോളേജ് അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല ഉദ്ദേശിക്കുന്നത്, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് ഒരുപാട് റോൾസും അതായത് റൂൾസും റോൾസും നോംസും ഒക്കെ ഉള്ളൊരു കാര്യമാണ്. നമ്മൾ ചില ഒരു പ്രത്യേക രീതിയിൽ ബിഹേവ് ചെയ്യണം, അപ്പോഴാണ് ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമാവുന്നത് എന്ന് പറയുന്നതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്ന് മറ്റുള്ളവർ വിചാരിക്കും, അതുപോലെ മറ്റുള്ളവർ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് നമ്മളും ഒന്ന് എക്സ്പെക്ട് ചെയ്യും. ഈ ഒരു കാര്യത്തിനാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഫാമിലി എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോഴും ഫാമിലി എക്സാമ്പിൾ, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോഴും ഫാമിലി എക്സാമ്പിൾ നമുക്കത് പറയാൻ പറ്റും. കാരണം സോഷ്യൽ സ്ട്രക്ചറിന്റെ ഉള്ളിൽ വരുന്ന ഒരു ഭാഗമാണ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്. ഇപ്പൊ വലിയ വലിയ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ സിസ്റ്റം എന്നൊക്കെ പറയുന്നത് ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ തന്നെ വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഫാമിലി എന്നൊക്കെ പറയുന്നത്. നമുക്കതിനെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പൊ ഈ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഈ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് അതിന്റെ ആ ഒരു ഫംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഫാമിലി എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അതിന്റെ ബേസിക് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ആ ഫാമിലി അതിന് കൊടുക്കുന്ന ഫങ്ഷൻസ്. ഫങ്ഷൻസ് എന്താണ്? ഒരു ഫാമിലിയുടെ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ സോഷ്യലൈസേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സപ്പോർട്ട്, പാർട്ട്നേഴ്സ് തമ്മിലുള്ള സപ്പോർട്ട്, കെയർ, ഇതൊക്കെയാണ് ഫാമിലിയുടെ ഫങ്ഷൻസ്. ആ ഒരു ഫങ്ഷൻസ് ചെയ്തില്ലെങ്കിൽ ഫാമിലി എന്തല്ല, ഒരു അതിനൊരു നിലനിൽപ്പില്ല അല്ലെ? അതുപോലെ തന്നെ ചില ഫാമിലി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ഫാമിലി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ആ തെറ്റായ രീതിയിലാണ് എന്തെങ്കിലും ചെയ്യുന്നത് എങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? പണിഷ്മെന്റും സാങ്ഷൻസും ഒക്കെ കൊടുക്കാനുള്ള ഒരു അതോറിറ്റിയും എവിടെ ഉണ്ട്? ഈ ഒരു സൊസൈറ്റിയിലുണ്ട്. അതിപ്പം നിയമപരമായിട്ടുള്ള ഒരു അതോറിറ്റി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ഫാമിലി എന്ന് നമ്മൾ പറയുമ്പം ഒരു പുരുഷനും ഒരു സ്ത്രീയും കല്യാണം കഴിക്കുന്നു, അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അവർക്കൊരു കുട്ടി ഉണ്ടാകുന്നു. അത് സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്ത രീതിയാണ്. എന്നാൽ രണ്ടുപേര് കല്യാണം കഴിക്കാതെ ഒരു ലിവിങ് റിലേഷനിലായി കുട്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ അത് സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സോഷ്യൽ ഫോം അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ സ്റ്റെബിലിറ്റി നിൽക്കുന്ന, സ്റ്റേബിൾ ആയിട്ട് നിൽക്കണം അല്ലെങ്കിൽ നിലനിൽക്കണമെങ്കിൽ അതിന് അതിന്റെ ഫങ്ഷൻസ് കറക്റ്റ് ആയിട്ട് ചെയ്യണം. ഇപ്പൊ ഫാമിലി എന്ന് പറയുമ്പം സോഷ്യലൈസേഷൻ അതിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. ഇപ്പൊ എഡ്യൂക്കേഷണൽ സിസ്റ്റം, ഇപ്പൊ സ്കൂൾ എന്നൊക്കെ പറയുമ്പം അതിനും അതിന്റെ ട്രെയിനിങ് കൊടുക്കണം, കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കണം. ആ ഒരു ഫംഗ്ഷൻ ചെയ്യുവാണെങ്കിൽ മാത്രമേ അതിനൊരു നിലനിൽപ്പുള്ളൂ. ഇനി പൊളിറ്റിക്കൽ സിസ്റ്റം നോക്കുവാണെങ്കിൽ ഗവൺമെന്റ് നന്നായിട്ട് ഭരിക്കണം. ആ ഒരു ഫംഗ്ഷൻ കറക്റ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ മാത്രമേ ആ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എന്ത് ചെയ്യുന്നുള്ളൂ, നിലനിൽക്കുന്നുള്ളൂ. അപ്പൊ ബേസിക്കലി പറയുന്നതെന്ന് പറഞ്ഞ ഒരു സോഷ്യൽ സ്ട്രക്ചറിന്റെ മൊത്തത്തിലുള്ള സ്റ്റേബിലിറ്റി നിൽക്കുന്നത് ആ ഒരു ഫംഗ്ഷൻസ് അത് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ്. അതാണ് ഇവരെ എല്ലാരെയും ഒന്നിച്ച് ഇന്റഗ്രേറ്റ് ചെയ്ത് ഒരുമിച്ച് നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. സോ ഇതാണ് സോഷ്യൽ സ്ട്രക്ചറും ഓർഗനൈസേഷനും ഇൻസ്റ്റിറ്റ്യൂഷനും. ഇനി ഇദ്ദേഹം റാഡ്ക്ലിഫ് ബ്രൗൺ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ പോയി ഒരു സ്റ്റഡി നടത്തി. എന്നിട്ട് വെസ്റ്റേൺ ഓസ്ട്രേലിയയിലുള്ള ട്രൈബ്സിന്റെ കാര്യങ്ങളാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കേസ് സ്റ്റഡി പോലെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് ഉള്ള ബേസിൽ. അപ്പം അവിടുത്തെ ഒരാൾ, ഒരു കുട്ടി ഇപ്പൊ ജനിക്കുവാണെന്ന് വെച്ചു, ഇപ്പൊ ആ ഒരു ട്രൈബ് വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ട്രൈബ്സിൽ ഒരു കുട്ടി ജനിക്കുവാണെങ്കിൽ, അത് ആൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ആൺകുട്ടി ജനിച്ചിട്ട് ആ കുട്ടി ജനനം തൊട്ട് മരണം വരെയും ആ ഒരു ഒറ്റ ക്ലാനിലായിരിക്കും ഭാഗമായിട്ടുള്ളത്. അപ്പൊ ക്ലാൻ എന്ന് പറയുമ്പോ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എ എന്നൊരാളുണ്ട്, എയുടെ കുട്ടിയായിട്ട് ബി ജനിച്ചു, ബിയുടെ കുട്ടിയായിട്ട് സി ജനിച്ചു, സിയുടെ കുട്ടിയായിട്ട് ഡി ജനിച്ചു. അപ്പം ഈ എയും ബിയും സിയും ഡിയും എല്ലാം എന്താ ഒരൊറ്റ ക്ലാനിൽ വരുന്നതാണ്. ഇപ്പം പെൺകുട്ടികളാണെങ്കിൽ തന്നെ അവരുടെ അച്ഛന്മാരുടെ ക്ലാനിലോട്ടായിരിക്കും, ഫാദേഴ്സ് ക്ലാനിലായിരിക്കും എന്ത് അവർക്ക് അവർ കണക്റ്റഡ് ആയിട്ടുള്ളത്. അപ്പം ഒരു ടെറിട്ടറിയിൽ ഒരു ക്ലാൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു മെയിൻലി ഒരാൾ കാണും, അയാളുടെ ഒരു കുട്ടി കാണും, അതെല്ലാം ഒറ്റ ക്ലാനിൽ വരുന്നതാണ്. ആ കുട്ടികൾ വേറെ വേറൊരു ക്ലാനിൽ നിന്ന് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇപ്പം ക്ലാൻ ഒരു ഒരു വൺ ഫസ്റ്റ് എന്ന് പറയുന്ന ഒരു ക്ലാൻ ഉണ്ടെങ്കിൽ ആ ക്ലാനിന് അവിടെ ഉള്ള ഒരു ആണിനും പെണ്ണിനും തമ്മിൽ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. വേറൊരു ക്ലാൻ ഇവിടെ ഉണ്ട്, അപ്പൊ ഈ ക്ലാനിന് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ക്ലാൻ ക്ലാൻ എന്ന് പറയുമ്പോൾ ഒരു ക്ലാനിന് വേറൊരു ക്ലാനിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അതായത് ക്ലാൻ എക്സോ ക്ലാൻ എക്സോഗമി എന്ന് പറയും. ഇനി ഈ ക്ലാനിലുള്ള ഇപ്പം എ ബി സി ഡി എല്ലാം ഒരു ക്ലാനിലാണെന്ന് വിചാരിക്കുക. ഈ അതിലുള്ള ഇപ്പം സിക്ക് ഒരാളെ കല്യാണം കഴിക്കണമെങ്കിൽ ആ ഒരു ക്ലാനിൽ നിന്ന് കല്യാണം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ബി അല്ല ബി അല്ല സോറി വേറൊരു ക്ലാനിൽ ഈ ക്ലാനിൽ നിന്ന് രണ്ടാമത്തെ ക്ലാനിൽ നിന്ന് ഒരാളെ കല്യാണം കഴിക്കുന്നു. അപ്പൊ അവരൊരു ഫാമിലി ഫോം ചെയ്യുന്നു, അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നു. അങ്ങനെ ഫോം ചെയ്യുന്നതാണ് ഹോഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ക്ലാനിലുള്ള ആള് വേറൊരു ക്ലാനിലുള്ള ഒരു പെണ്ണിനെ കെട്ടുന്നു, അവര് അവർ അവർ രണ്ടുപേരും കൂടെ കല്യാണം കഴിച്ചതിന് ശേഷം അവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നു. അങ്ങനെ പല പല ഗ്രൂപ്പായിട്ട് ഫോം ചെയ്യും. അതിനെയാണ് ഹോഡ് എന്ന് പറയുന്നത്. ഈ ഹോഡ് എന്ന് പറയുമ്പോൾ ഒരു അൻപത് പേരിൽ കൂടുതലൊന്നും വരത്തില്ല. പിന്നെ ഈ ഹോഡിൽ തന്നെ പല പല ന്യൂക്ലിയർ ഫാമിലീസും കാണും. ഇതിനെയാണ് ഹോഡ് എന്ന് പറയുന്നത്. പിന്നെ ക്ലാൻ എന്ന് പറയുമ്പോൾ ഒരു പർട്ടിക്കുലർ ടെറിട്ടറിയിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെയാണ് പറയുന്നത് ക്ലാൻ എന്ന്. ഇനി ട്രൈബ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്ലാൻ ഉണ്ടല്ലോ, ഇപ്പൊ ക്ലാൻ ഇവിടെ ഒരു ക്ലാൻ ഉണ്ട്, ഇനി നെക്സ്റ്റ് വേറൊരു ക്ലാൻ ഉണ്ട്. അങ്ങനെ മൂന്നാല് ക്ലാനുകൾക്ക് ഒരേ കൾച്ചറും ഒരേ ലാംഗ്വേജ് ഒരേ കസ്റ്റം ആണെങ്കിൽ ഈ ഈ ക്ലാനുകളെല്ലാം കൂടെ ഒരുമിച്ച് പറയുന്ന പേരാണ് ട്രൈബ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഫാമിലി, ഇപ്പൊ ക്ലാൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഫാമിലി പോലെ കൺസിഡർ ചെയ്യാം. അപ്പൊ ഒരു ഫാമിലിയിലുള്ള ഒരു വേറൊരു ഫാമിലിയിലുള്ള ആളെ അല്ലേ കല്യാണം കഴിക്കത്തുള്ളൂ, അതുപോലെ. അപ്പൊ പക്ഷെ ഒരേ കുറെ ഫാമിലീസ് ഒരേ ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്നത്, ഒരേ കൾച്ചർ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവരെല്ലാം ഒരു പ്രത്യേക ഗ്രൂപ്പായിട്ട് പറയത്തില്ലേ, അതിനെയാണ് ട്രൈബ് എന്ന് പറയുന്നത്. അവിടെ കിങ്ഷിപ്പ് അവിടുത്തെ കിങ്ഷിപ്പ് സ്ട്രക്ചർ എന്ന് പറയുന്നത് ഒരു വലിയൊരു നമ്പർ ആയിരിക്കും, ഒരുപാട് സോഷ്യൽ റിലേഷൻഷിപ്സും കാണും. ഇനി പറയുന്ന ഒരു ടേം ആണ് മൊയ്റ്റീസ്. മൊയ്റ്റീസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഒരു സൊസൈറ്റി, വെസ്റ്റേൺ ഓസ്ട്രേലിയൻ സൊസൈറ്റിയെ ഡിവൈഡ് ചെയ്യാൻ അദ്ദേഹം കാണിച്ച രണ്ട് ഡിവിഷൻസ് ആണ്. ഇപ്പൊ മൊയ്റ്റി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് മെയിൻ ആയിട്ട് രണ്ട് മൊയ്റ്റീസ് ആണ് വരുന്നത്, വൺ ആൻഡ് ടു. ഇപ്പൊ എക്സാമ്പിൾ പറയുന്ന രീതിയാണ്, ഇപ്പൊ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. മൊയ്റ്റീസ് എന്ന് പറയുമ്പോൾ രണ്ട് ഡിവിഷൻസ് ആയിട്ട് വെക്കുന്നു, വണ്ണും ടൂവും. ഇനി ജനറേഷൻസ് നോക്കുവാണെങ്കിൽ അത് എക്സ് ആൻഡ് വൈ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാല് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ എ ബി സി ഡി എന്ന്. അപ്പം എയുടെ കുട്ടിയാണ് ബി, ബിയുടെ കുട്ടിയാണ് സി, സിയുടെ കുട്ടിയാണ് ഡി. അങ്ങനെ കൺസിഡർ ചെയ്യുമ്പം എ എന്ന് പറയുന്നത് എക്സ് ജനറേഷനില്, ബി എന്ന് പറയുന്നത് എന്ന വൈ ജനറേഷനില്, സി എന്ന് പറയുന്നത് വീണ്ടും എക്സ് ജനറേഷൻ, അങ്ങനെ ആയിരിക്കും പോകുന്നത് ഓൾട്ടർനേറ്റ് ആയിട്ട്. അപ്പം ആദ്യം എക്സ് വൈ എക്സ് വൈ ഇങ്ങനെ ആയിരിക്കും എന്ത് ജനറേഷനെ നമ്മൾ നമ്പർ ചെയ്യുന്നത്. അപ്പൊ മൊയ്റ്റി എന്ന് പറയുമ്പം വൺ ആൻഡ് ടു കാണും, ജനറേഷൻ എന്ന് പറയുമ്പം എക്സ് ആൻഡ് വൈ. അങ്ങനെ നോക്കുവാണെങ്കിൽ നാല് സെക്ഷൻസ് ഫോം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാല് ഇപ്പം മൊയ്റ്റി വണ്ണ്, അതിൽ നിന്നും ജനറേഷൻ എക്സ്, അങ്ങനെ വൺ എക്സ് ഫോം ചെയ്യാം. അതായത് വൺ എക്സ് എന്ന് പറയുമ്പോൾ മൊയ്റ്റി വണ്ണിലുള്ള ഒരാളും എന്താ ജനറേഷൻ എക്സിലുള്ള ആള്. അതുപോലെ വൺ വൈ ഫോം ചെയ്യും. മൊയ്റ്റി വണ്ണിലുള്ളതും ജനറേഷൻ വൈ. ഇപ്പൊ ജനറേഷൻ എക്സ് എന്ന് പറയുന്നത് ഫാദർ ആണെങ്കിൽ ജനറേഷൻ വൈ എന്ന് പറയുന്നത് സൺ ആയിരിക്കും. മൊയ്റ്റി എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് ആയിരിക്കും, ഒരു പ്രത്യേക ഗ്രൂപ്പ്. അപ്പൊ അങ്ങനെയാണ് ഫോം ചെയ്യുന്നത്. അപ്പൊ മൊയ്റ്റി വൺ വൺ എക്സ് വരും, വൺ വൈ വരും, അതുപോലെ ടു എക്സ് വരും, ടു വൈ വരും. ഇങ്ങനെയാണ് നാല് സെക്ഷൻസിനെ ഇദ്ദേഹം ഡിവൈഡ് ചെയ്തേക്കുന്നത്. ആ ഒരു മീൻസ് ഈ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലുള്ള നാല് ഗ്രൂപ്പ്സ് ആയിരുന്നു ബനക, ബുറോങ്, കരിമേര ആൻഡ് പാൽറ്റേറ്റി. ഓക്കെ, ഇത് നാലും ആയിരുന്നു ഏത് നാല് സെക്ഷൻസ് മീൻസ് വെസ്റ്റേൺ ഓസ്ട്രേലിയ അദ്ദേഹം കണ്ടു. ഇതിനെല്ലാം എന്തുണ്ട്? ഒരു സോഷ്യൽ സ്ട്രക്ചർ ആണ്. ഓക്കെ, ഇതെല്ലാം എന്ന് പറയുന്നത് എന്താ സോഷ്യൽ സ്ട്രക്ചർ ആണ്. അതിന്റെ ഒരു എക്സാമ്പിൾ പോലെയാണ് വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ സ്റ്റഡി നടത്തുന്നത്. അപ്പം ഈ ഒരു മൊയ്റ്റി, രണ്ട് മൊയ്റ്റിയിലുള്ളവര് തമ്മില് മീൻസ് സെയിം മൊയ്റ്റിയിലുള്ളവർ തമ്മിൽ കല്യാണം കഴിക്കാൻ പാടില്ല. അതുപോലെ സെയിം ജനറേഷനിലുള്ളവർ തമ്മിലും കല്യാണം കഴിക്കാൻ പാടില്ല. ഇപ്പം ഫാദറും സോറി സെയിം ജനറേഷനിലുള്ളവരെ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. രണ്ട് ഓപ്പോസിറ്റ് മൊയ്റ്റി ആയിരിക്കണം, എന്നാൽ സെയിം ജനറേഷൻ ആയിരിക്കണം. ഇപ്പൊ അച്ഛന്റെ ജനറേഷനിലുള്ളവര് മകന്റെ ജനറേഷനിലുള്ള ഒരാളുമായിട്ട് കല്യാണം കഴിക്കത്തില്ലല്ലോ. അതുപോലെ അച്ഛന്റെ ജനറേഷൻ ആണെങ്കിൽ അച്ഛന്റെ ജനറേഷനിലുള്ള ഒരാളുമായിട്ട് തന്നെയല്ലേ കല്യാണം കഴിക്കത്തുള്ളൂ. അതേ അത് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. മൊയ്റ്റി പക്ഷെ രണ്ടും രണ്ടായിരിക്കണം. ഇപ്പൊ ക്ലാൻ എക്സോഗമി പോലെ തന്നെ മൊയ്റ്റിയിൽ അവിടെയും നമ്മൾ എക്സോഗമിയാണ് കാണുന്നത്. അപ്പം ഒരു വൺ വൈയിലുള്ള ഒരാൾക്ക് ടു വൈയിലുള്ള ഒരാളെ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അത് ഓരോ സെക്ഷൻ ആയിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ കരിയേര ട്രൈബില് മീൻസ് അവരുടെ ഒരു വെസ്റ്റേൺ ഓസ്ട്രേലിയയിലുള്ള ഒരു ട്രൈബിന്റെ കാര്യം പറയുകയാണ്. കരിയേര ട്രൈബില് ബനാക്ക സെക്ഷനിലുള്ള ഒരാൾക്ക് ബുറോങ്ങിലുള്ള ഒരു സ്ത്രീയെ മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് അതിന്റെ എക്സാമ്പിൾസ് നോക്കുന്നത്. സോ മൊയ്റ്റി കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ടേം ആയിട്ട് തോന്നും, പക്ഷെ ജസ്റ്റ് മനസ്സിലാക്കുക രണ്ട് ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഒരു മൊയ്റ്റിയിലുള്ളവർക്ക് ഒരു മൊയ്റ്റിയിലുള്ള ഒരു പുരുഷന് അതേ മൊയ്റ്റിയിലുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. സോ ഇത്രയാണ് മൊയ്റ്റീസ് വരുന്നത്. ഇനി അടുത്തെന്ന് പറഞ്ഞ ടോട്ടമിക് ഗ്രൂപ്പ്. ടോട്ടം എന്ന് പറയുമ്പം ഒരു ഡർക്കീം അദ്ദേഹം അരുത ട്രൈബിനെ പറ്റിയൊക്കെ പഠിച്ചപ്പോ ഈ ടോട്ടമിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ചിലപ്പം അതൊരു മരത്തിന്റെ എന്തെങ്കിലും ഒരു ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റോൺ ആയിരിക്കാം, അല്ലെങ്കിൽ മരവും സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഒരു രൂപമായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു വിഗ്രഹം പോലെ ഒരു മിത്ത് അല്ലെങ്കിൽ കുറെ സെറിമണീസ് ഒക്കെ അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ പൂജിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രൂപത്തിനെയാണ് ടോട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായ ടോട്ടംസ് ഉണ്ട്. പിന്നെ ടോട്ടമിക് സെറിമണീസ് നടത്താറുണ്ട്. അപ്പൊ അതായത് അവരുടെ റിലീജിയസ് സെറിമണീസ് എന്നാണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇനിഷ്യേഷൻ ഓഫ് ബോയ്സ്, ഒരു ചൈൽഡ്ഹുഡിലുള്ള ഒരു കുട്ടി അഡൽട്ട്ഹുഡിലേക്ക് അതിനെ welcome ചെയ്യുന്ന, അതുപോലുള്ള കുറച്ച് മീൻസ് അവരുടെ ബോഡി പാർട്സിൽ കട്ടിങ്സ് ഒക്കെ വരുത്തുന്ന, അല്ലെങ്കിൽ പുതിയ പുതിയ റോൾസ് ഇതൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന അങ്ങനെയുള്ള സെറിമണീസ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പം ഈ സെറിമണീസ് ഒക്കെ നടത്തുമ്പോൾ അവിടെ ഒരു വലിയ കോപ്പറേഷൻ ആണ്. ഒരു ക്ലാനിലുള്ളവർ മാത്രമല്ല, പല പല ക്ലാനിലുള്ളവർ തമ്മിൽ റിലേഷൻഷിപ്പ്. ഇപ്പൊ കല്യാണമൊക്കെ കഴിക്കുമ്പോ എന്ത് വരും? അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാൻസ് തമ്മിൽ ഒരുപാട് ബന്ധങ്ങൾ വരും ഇല്ലേ? അപ്പം ഒരുപാട് ക്ലാൻസിന്റെ ഇപ്പൊ ഒരു ഫംഗ്ഷൻ വരുമ്പോ നമ്മളിപ്പോ ഒരു ഫംഗ്ഷൻ ഒരു ഫാമിലി വരുമ്പോ പല ഫാമിലി നിന്നുള്ള ആൾക്കാർ വരുന്നില്ല. അതുപോലെ ഇവിടെ ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലുള്ള സെറിമണീസ് വരുമ്പോൾ പല ക്ലാനിൽ നിന്നുള്ളവർ വന്നിട്ട് കോർപ്പറേഷനും ഇതും ഒക്കെ മീൻസ് കോർപ്പറേഷൻ കാണും, അവർ തമ്മിൽ പൊതുവായിട്ടൊരു സ്നേഹബന്ധം കാണും, ഫ്രണ്ട്ഷിപ്പ്, മ്യൂച്വൽ ട്രസ്റ്റ്, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ടോട്ടമിക് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ തന്നെ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുക ഇതിന്റെ ഏറ്റവും ബേസിക് എന്ന് പറയുന്നത് friendship, mutual trust, cooperation, interaction ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. സോ ഇത്രയാണ് മെയിൻലി പറയുന്നത്. അപ്പം ആദ്യം സോഷ്യൽ സ്ട്രക്ചറും സോഷ്യൽ ഓർഗനൈസേഷനും സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും എന്താ നോക്കി, അത് കഴിഞ്ഞിട്ട് വെസ്റ്റേൺ ഓസ്ട്രേലിയയുടെ ബേസിൽ നോക്കിയ കാര്യമായിരുന്നു ട്രൈബ് എന്താണ്, ക്ലാൻ എന്താണ്, ഹോർഡ് എന്താണ്, മൊയിറ്റീസ്, ടോട്ടമിക് ഗ്രൂപ്പ്, ഇത് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ഒക്കെ മനസ്സിലായില്ലേ? ഇതെല്ലാം ബേസിക്കലി വരുന്നത് എന്തിന്റെ കാര്യത്തിലാ? സോഷ്യൽ സ്ട്രക്ചറിനെ പറ്റി നോക്കുമ്പോഴാണ്. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. First question December two thousand twenty ത്രീയിൽ ചോദിച്ചതാണ്, How does Radcliffe Brown explain the concept of structure through the totemic group? അപ്പം ഇത് ജസ്റ്റ് ടോട്ടമിക് ഗ്രൂപ്പിന്റെ കാര്യം മാത്രമല്ല എഴുതേണ്ടത്. അപ്പൊ ആ ക്ലാനിനെ പറ്റി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ആ ഒരു സ്ട്രക്ചർ എങ്ങനെ ഫോം ചെയ്യുന്നു, സോഷ്യൽ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ സ്റ്റെബിലിറ്റിയുടെ കാര്യം, ഫങ്ഷൻസ്. ഇപ്പം ഈ ടോട്ടമിക് ഗ്രൂപ്പിന് എന്താണ് ആ ഒരു ഫങ്ഷൻ ഇല്ലേ, ലൈക്ക് അവർക്ക് മ്യൂച്വൽ ട്രസ്റ്റ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഗ്യാതറിംഗ് ഉണ്ട്, ഇതുപോലുള്ള ഇതെല്ലാം എന്തിനാ ഫോം ചെയ്യുന്നത്? ആ ഒരു സ്റ്റേബിൾ ആയിട്ട് ആ സ്ട്രക്ചറിനെ നിർത്തുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ ബേസിലായിരിക്കണം ഈ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇനി next bring out the major influences on Radcliffe Brown's thought. അപ്പൊ റാഡ്ക്ലിഫ് ബ്രൗൺ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തേക്കുന്നത് ഡബ്ല്യു എച്ച് ആർ റിവേഴ്സ്, പിന്നെ ഹാഡൻസിന്റെ മറ്റേ എക്സ്പെഡീഷന്റെ കാര്യം പറയാം, പിന്നെ ഡർക്കീമിന്റെ social fact, objective science, collective conscience, പിന്നെ ഇമ്പരിക്ക് ഇമ്പരിസിസം അദ്ദേഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ഫീൽഡ് വർക്ക് ട്രഡീഷൻ, ഇതൊക്കെ ആയിരിക്കണം റാഡ്ക്ലിഫ് ബ്രൗണിന്റെ മേജർ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ. അതായത് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യനെ നമുക്ക് ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാം. സോ ഇത്രയാണ് നമ്മുടെ first unit. You all understand. Thank you.